സുഹൃത്തുക്കളെ നമസ്കാരം. നിങ്ങളുടെ കൈത്തലത്തിൽ മണി ട്രയാങ്കിൾ ഉണ്ടോ, അല്ലെങ്കിൽ ധനത്രികോണം ഉണ്ടോ? ഹസ്തരേഖാശാസ്ത്രത്തിൽ കൈത്തലത്തിലെ മണി ട്രയാങ്കിൾ അല്ലെങ്കിൽ ധനത്രികോണം ഏതൊരു വ്യക്തിക്കാണോ ഉള്ളത് ആ വ്യക്തി ജീവിതത്തിന്റെ ഒരു പ്രത്യേക ടേണിംഗ് പോയിന്റിൽ വലിയൊരു സമ്പന്നനായി മാറാനുള്ള സാധ്യത പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൈത്തലത്തിൽ മണിബന്ധത്തിൽ നിന്ന് തുടങ്ങി നടുവിരലിലേക്ക് നീളുന്ന ഭാഗ്യരേഖയും ചൂണ്ടുവിരലിനും തള്ളവിരലിനും നടുഭാഗത്തു കൂടി ആരംഭിച്ച് കൈയുടെ പാർശ്വഭാഗത്തേക്ക് കടന്നു പോകുന്ന ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖയും ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു രേഖയും കൂടി ചേർന്നൊരു ത്രികോണം കാണുന്നുണ്ട് എങ്കിൽ സാമ്പത്തികപരമായിട്ട് വലിയൊരു അഭിവൃദ്ധി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. പേരും പെരുമയും പ്രശസ്തിയും അത് നിങ്ങൾക്ക് നേടിത്തരും. പണം കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ നിങ്ങൾ അഗ്രഗണ്യന്മാരായി തീരും. നിങ്ങളുടെ കൈകളിലേക്ക് വന്ന് കയറുന്ന പണം നിങ്ങളുടെ കയ്യിലിരുന്ന് തന്നെ ഇരട്ടിക്കും. മാത്രമല്ല, ഈ മണി ട്രയാങ്കിളുമായി ബന്ധപ്പെട്ട് അനവധി നിരവധി രഹസ്യങ്ങൾ ഇനിയുമുണ്ട്. ഇതേക്കുറിച്ചെല്ലാം ഒരു പരിപൂർണ വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്.